തങ്ങളുടെ പൂർവികർ ഹിന്ദുക്കളാണ് എന്ന് തുറന്നു സമ്മതിച്ചു മുൻ പാക് ക്രിക്കറ്റ് താരം സക്ലേൻ മുഷ്താഖ് രംഗത്ത്. തന്റെ മുതുമുത്തച്ഛന്റെ പേര് റൂദ് സിംഗ് ആണെന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നു. ഒരു ചാനൽ ചർച്ചയിലാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തി അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നതും. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നടൻ കപിൽ ശർമ്മ എന്റെ ജന്മനാട്ടിൽ നിന്നുള്ളയാളാണ്. ഞാൻ അമൃത്സറിൽ നിന്നാണ്. എന്റെ മുതുമുത്തശ്ശന്മാർ അമൃത്സറിൽ നിന്നുള്ളവരായിരുന്നു. എന്റെ മുത്തച്ഛനെന്നും റൂത്ത് സിംഗ് ആയിരുന്നു പേരെന്നും അദ്ദേഹം പറയുന്നു. അദ്ദേഹം ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്തു. അങ്ങനെയാണ് ഞങ്ങൾ മുസ്ലിങ്ങളായത്. പിന്നീട് ഞങ്ങൾ പാകിസ്ഥാനിലേക്ക് താമസം മാറി എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നതും. എന്നാൽ അതേ ചർച്ചയിൽ തന്നെ ഇസ്ലാമിക പണ്ഡിതനായി മാറിയ മറ്റൊരു മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരമായ ഇസ്ലാം ഉൾ ഹഖ് എന്ന വ്യക്തി ഇന്ത്യയിലെ ഹരിയാനയിലെ ഹിസാറിലുള്ള തന്റെ കുടുംബത്തിന്റെ വേരുകളെക്കുറിച്ചും സംസാരിക്കുകയും ചെയ്തു. തന്റെ പൂർവിക വീട് ഹിസാറിലായിരുന്നുവെന്നും പിതാവ് അവിടെ ഒരു പഴയ മാളിക സന്ദർശിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ തന്നെ തന്റെ ദത്തുപുത്രിയുടെ പേര് പുഷ്പ എന്നാണ് എന്നും ഇസ്ലാം ഉൾ ഹഖ് പങ്കുവയ്ക്കുന്നു. മതപരിവർത്തനത്തിന് വേണ്ടി വാദിക്കുന്ന ഇസ്ലാം പെട്ടെന്ന് തന്നെ തന്റെ ഹിന്ദു വംശപാരമ്പര്യം ഓർക്കുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ച ചെയ്യപ്പെടുന്നതും. അതേസമയം ഇന്ത്യ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിലെ പലരും യഥാർത്ഥത്തിൽ ഹിന്ദുക്കളായിരുന്നുവെന്നും നവമാധ്യമങ്ങളിൽ ചിലർ കമന്റുകളിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. ആക്രമണത്തിലൂടെ അവരെ നിർബന്ധമായി തന്നെ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്തു. ഇപ്പോൾ ചിലർ ഈ ചരിത്രം പരസ്യമായി തന്നെ അംഗീകരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് എന്നും പറയപ്പെടുന്നു. ഭാവിയിൽ അവർ ഹിന്ദു മതത്തിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചാൽ അതിൽ തന്നെ അതിശയിക്കാൻ ഒന്നുമില്ല എന്നും ചിലർ തങ്ങളുടെ പോസ്റ്റിലൂടെ തന്നെ വ്യക്തമാക്കുകയാണ്. അതേസമയം പാകിസ്ഥാൻ ഒരു മുസ്ലിം രാജ്യം ആണെങ്കിൽ പോലും ഇന്നും ഹിന്ദു മതത്തിന്റെ വേരുകൾ അവിടെ ഉണ്ടെന്നതാണ് ഈ വെളിപ്പെടുത്തലിലൂടെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇക്കഴിഞ്ഞ മഹാകുംഭമേളയിൽ പോയി ഒരു കൂട്ടം പാകിസ്ഥാനികൾ മേളയിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ഞങ്ങൾ ഒരു മുസ്ലിം ഭൂരിപക്ഷ സമൂഹത്തിലാണ് ജനിച്ചു വളർന്നത്. മാധ്യമങ്ങൾ പലപ്പോഴും ചിത്രീകരിക്കുന്നതിന് വിരുദ്ധമായി തന്നെ സിന്ധിൽ ഹിന്ദുക്കളോട് ഇത്രയധികം വിവേചനമില്ല. പാകിസ്ഥാനിൽ നിന്ന് എത്തിയ ഭക്തരിൽ ഒരാൾ വ്യക്തമാക്കിയത് ഇങ്ങനെയായിരുന്നു. ഏകദേശം 68 പാകിസ്ഥാനികളായിരുന്നു മഹാകുംഭമേളയിൽ പങ്കെടുക്കാനെത്തിയതും. അതിൽ ഭൂരിഭാഗം പേരുടെയും ആദ്യ അനുഭവമായിരുന്നുവെന്നും അവർ തുറന്നു പറയുകയും ചെയ്തിരുന്നു. അതേസമയം ഹിന്ദു മതം ഇസ്ലാമിന് ശേഷം പാകിസ്ഥാനിലെ രണ്ടാമത്തെ വലിയ മതമാണ്. 2017 പാകിസ്ഥാൻ സെൻസസ് പ്രകാരം ഹിന്ദുക്കൾ പാകിസ്ഥാൻ ജനസംഖ്യയുടെ 2.14%, അതായത് 4.4 ദശലക്ഷത്തോളം വരുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നതും. എന്നാൽ പാകിസ്ഥാൻ ഹിന്ദു കൗൺസിൽ എന്ന സംഘടന അഭിപ്രായപ്പെടുന്നത് പാക് ജനസംഖ്യയുടെ 4%, അതായത് ഏകദേശം 8 ദശലക്ഷത്തോളം ഹിന്ദുക്കൾ ഇപ്പോൾ പാകിസ്ഥാനിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നതാണ്.
പ്യൂ റിസർച്ച് സെന്ററിന്റെ കണക്കനുസരിച്ചുകൊണ്ട് 2010-ൽ ലോകത്തിലെ അഞ്ചാമത്തെ വലിയ ഹിന്ദു ജനസംഖ്യ പാകിസ്ഥാനിലുണ്ട്. 2050-ഓടെ തന്നെ ലോകത്തിലെ നാലാമത്തെ വലിയ ഹിന്ദു ജനസംഖ്യയായി പാകിസ്ഥാൻ മാറിയേക്കാം എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നിരുന്നാലും നിർബന്ധിത മതപരിവർത്തനങ്ങളിലും മറ്റും പാകിസ്ഥാനിലെ ഹിന്ദുക്കളുടെ എണ്ണം പ്രതിവർഷം 1000 വരെ കുറയുന്നുവെന്നും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. പാകിസ്ഥാന്റെ ഭരണഘടന ജാതി മത വിവേചനമില്ലാതെ തന്നെ എല്ലാ പൗരന്മാർക്കും തുല്യ അവകാശങ്ങൾ നൽകുന്നുണ്ടെങ്കിൽ പോലും പാകിസ്ഥാൻ ഇസ്ലാം രാഷ്ട്രീയമായതിനാൽ തന്നെ മുസ്ലിം മതവിശ്വാസികൾക്ക് ഹിന്ദുക്കളെക്കാൾ ഏറെ തന്നെ മറ്റു മതവിശ്വാസികളെയും അപേക്ഷിച്ചുകൊണ്ട് അവരെ പരിഗണിക്കും ആനുകൂല്യങ്ങളും മുസ്ലിങ്ങൾക്ക് ലഭിക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. പാകിസ്ഥാനിൽ മൊത്തം 1830 ക്ഷേത്രങ്ങൾ, ഗുരുദ്വാരകൾ ഉണ്ടെന്നാണ് അടുത്ത കാലത്തെ കണക്കെടുപ്പിൽ കാണിക്കുന്നത്. എന്നാൽ ഇവയിൽ 30 എണ്ണത്തിൽ മാത്രമേ ആരാധന നടക്കുന്നുള്ളൂ. ഇവയിൽ പലതും പുതുക്കി പണിയാനുള്ള പദ്ധതികൾ പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ പരിഗണനയിൽ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നതും. News desk Karma News.